മറ്റേ കാതലില്ലേ, അവക്ക് എന്നോട് ചെറിയ ക്രഷ് ആട്ടാ. നീ അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണ അലീന.
കേറല്ലേ, കേറി പോവല്ലേ.
ഓ
അവക്ക് എന്നോടത്ത് ചെറിയൊരു ക്രഷ് ആണെന്നാണ് തോന്നണേ. ഭയങ്കര സംസാരം. പിന്നെ മറ്റേ ട്രീസക്കില്ലേ, ട്രീസ, അവക്കും എന്നോടത്ത് ചെറിയൊരു ക്രഷ്.
എടേ, ആ ആ ആ ട്രീസയ്ക്ക്
എന്തിടേ?
ക്രഷ് അല്ല, മറ്റേ ക്രഷ് അടിക്കാൻ വേണ്ടിട്ട്, മറ്റേ അടിച്ചോടിക്കാൻ വേണ്ടിട്ട് അവള് പുറകെ.
ഇത് എത്ര അടി ആഴം വരും?
ആ അടിച്ചോട്ടിച്ച് ആ ശല്യം, ആ
ആ അള നോക്കിട്ട് വാലിന.
അവളത് എടി എടി താഴെ എന്റെ പോലെ ചൂര മീനെ, ചൂര എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചിട്ടാ.
ശല്യം അങ്ങ് തീർന്നല്ല. വെള്ളാരില് വെള്ളാരിലെ ലീഡർ അങ്ങ് പോയി കേട്ടാ. ഇതെങ്ങനെയാ ഇരിക്കുന്ന?
J J
സിനിമ
ജയിച്ച്
ഓ Bob WR number plate അടിച്ച വണ്ടിയൊക്കെ ഉണ്ട്, എങ്ങനെ ഇരിക്കാൻ പറഞ്ഞൂടാ.
സിനിമോനെ നല്ലോണം മുട്ടിലിരിക്കറിയാം കേട്ടാ ബോബേ.
ജയദാത്തിന് അറിഞ്ഞോടാ അറിയാ.
സിനിമോനെ ഡേ ബോബേ, സിനിമ നല്ലോണം മുട്ടിലിരിക്കറിയാട്ടാ.
സത്യത്തിൽ ഇത് ആരോ ഇങ്ങനെ പിടിച്ച് കുമ്പിട്ടിരുത്തിയാലുണ്ട്. അതായത് കൊച്ചു
മീൻ പിടിക്കാം ബോബ്, നമ്മളെ കുലത്തൊഴിൽ മറക്കല്ലേ.
ഓ
എന്റെ കോഴത്തല് മോഷണമാണ്, അത് ഞാൻ മറക്കൂല.
എടി നീ ഇന്നെങ്ങനെ കേറി വരുവാടി, നമ്മളാര് മത്സ്യകന്യയാ.
അവള് വെള്ളത്തിൽ കിടന്ന് ആരെ ഫോൺ വിളിക്കും ചന്ദ്ര?
കാട്ടബിർള കമ്പനിയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു.
ഇതൊക്കെ വച്ച് പൊറപ്പിക്കും നമ്മളെ കുടുംബത്തില്. ചന്ദ്ര, ഞാൻ ടെസ്സേ ഒഴിവാക്കിയത് ചന്ദ്ര സമയമായി കേട്ടാ.
അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയാട്ടെ ടെസ്സക്ക്.
ഞാൻ ലിസയും
ലിസയെ പാമ്പ് കൊണ്ടുപോയതല്ലേ അവിഹിതം.
ഓ സുന്ദരിയേ
പാമ്പിനെ ഡൈവേഴ്സ് ആക്കി.
ആ
ആ എന്നിട്ട് അതിനെ ഞാൻ
അതേ പോണ്.
സുന്ദരിയെ വാന്ന് പറഞ്ഞിട്ട് ദോ പോണ്.
മത്സ്യകന്യകയാണ് വിചാരം, ഇടക്കിടെ കടലിൽ ചാടണം.
ഇവളാരടാ? കടലമ്മ കരഞ്ഞല്ലേ പറ്റത്.
എടാ
നമുക്ക് കുരുങ്ങ മീനെ.
ഓ
സിനിമനെ, എടാ സിനിമനെ,
ഓ
എടാ പാമ്പിനെയും ലിസേനെ കാണാൻ പറ്റാത്ത സിറ്റുവേഷനിലല്ലേ നീ കണ്ടത്?
അങ്ങനൊന്നുമില്ല അത്.
അത് ബോബെ,
പാമ്പിനെ ഡിസൈനെ കൂടെ പാമ്പ് പണിഞ്ഞ് നടക്കും പോലെയാണ് ഇവൻ കണ്ടത്.
പതുക്കെ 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 പതുക്കെ.
അല്ല, ഞാനായിട്ട് ഒഴിവാക്കിയതാ.
അത് അവന്റെ സിറ്റുവേഷനിൽ, അവന്റെ സിറ്റുവേഷനിൽ ആരേലും തളർന്നു പോളാ,
അത് സത്യത്തെ
എനിക്ക് അവളൊക്കെ മറന്നുപോയി.
മനസ്സിലായില്ലേ?
ആ അറ്റ്ല യെസ്,
എന്ത് നീറ്റായിട്ടാണ് നീ ഇരിക്കണ, സൂപ്പർ ആട്ടാ നീ. നമ്മള് കിടിലം കേട്ടാ.
അത്രേ ഉള്ളൂ.
ആ നമ്മളെ കല്യാണമാണ് അടുത്ത മാസം
തൂറി കേട്ടാ.
ആ
ആ ഞാൻ മടക്കുമല്ല, ഫ്രണ്ട് ചെന്ന് മടക്കും.
ഇവിടെ ദേവിയ, ഇവിടെ അപ്പുറം ദേവി കാട്ടിടത്തിൽ വെച്ച്.
ഉം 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 ഉം.
അപ്പൊ കൊച്ചാ
കാമുകിയോട് പ്രത്യേക സ്നേഹം പ്രകടിപ്പിക്കുന്നവരെ ശ്രദ്ധിക്കണം.
സുനി വെള്ളത്തിൽ പോവല്ലേടാ.
ഏ
2 തവണ 5 ലിറ്റർ ഉപ്പുവെള്ളം കുടിച്ചോളാണ്.
വെള്ളത്തിൽ പോലെ. നിനക്കറിയാമോ ലീന, പണ്ട് ഇവന്റെ ലിസയും പാമ്പായിട്ട്
ആ ആ സുനി
ലിസ സ്നേക്കും
ബാക്കിയുള്ളവരുടെ തകർന്നു പോയ പ്രണയത്തെ പറ്റി അവർ ചൂഷണം ചെയ്യും.
സ്നേക്ക്
ലിസ MS ആയിട്ട് സ്നേക്കില്ലേ?
ശുഭദിനം.
MS സ്നേക്ക് ഒരു ദിവസം
സ്നേക്കോ
എടാ
ലിസയായിട്ട് കാണാ.
സ്നേക്കുമായിട്ട്
സുനി, സുനി ഇപ്പൊ ലിസ എവിടെയാടാ, നിനക്കറിയോ?
ലിസ പാമ്പിന്റെ വീട്ടില് 4 പിള്ളേരുടെ അമ്മ.
ആ സത്യം.
4 സ്നേക്ക് 4 പിള്ളേര്.
പക്ഷെ കൊച്ചുങ്ങളൊന്നുമില്ല എവിടെ വന്ന
ഇല്ല, എല്ലാ പാമ്പാണ്,
ഉറപ്പാണോ?
അത് തമിഴ് പറയണ കൊച്ചുങ്ങളൊന്നും ഇല്ലാത്തോണ്ട് സേഫാണ്.
കൊച്ചുങ്ങളൊന്നുമില്ല, ഫുൾ പാമ്പ്.
അത് കറക്റ്റ് ചന്ദ്ര.
പറ പറ, എന്തേലും പറ.
അപ്പൊ വലിയ മാറ്റമൊന്നുമില്ല നിന്റെ. അപ്പൊ നിന്റെ ഗേൾഫ്രണ്ട് ആയാലും വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല.
ഇത് നമ്മളെ വലിയ എനിക്ക് വലിയ ചന്ദ്ര പെണ്ണേ ഇല്ല ഇപ്പൊ.
ആ സൂപ്പറാ സൂപ്പറാ ബോബെ.
ഞാൻ അത് ഒഴിവാക്കിയല്ലോ.
അവള് നിന്നെയല്ലേ ഒഴിവാക്കിയത്?
അല്ലല്ല, ഞാൻ വേണ്ട, ഞാൻ തന്നെ വേണ്ട ചന്ദ്ര. ഇത് വേണ്ട. അതൊന്നും
അതെന്തടാ, എന്തേലും പ്രശ്നമുണ്ടോ നിനക്ക്?
അതൊരു പെണ്ണിന്റെ അടുത്ത് പറയാൻ എനിക്ക് താല്പര്യമില്ല.
അപ്പൊ
നമ്മളാ
സത്യം പറഞ്ഞ യവന്
പ്രശ്നാണ് കേട്ടോ അത്.
നീ എന്താ ചന്ദ്രനോട് പോലും പറയാത്ത?
അല്ല അല്ല, സത്യം പറഞ്ഞ യവന് ക്യാൻസർ ആണ്, മനസ്സിലായില്ല? അപ്പൊ യവൻ അവളങ്ങ് വിട്ട്.
ഓ,
കാരണം
എന്താ ക്യാൻസർ ആണെങ്കിൽ ഞാൻ 3 പിള്ളേരെ ഉണ്ടാക്കി അങ്ങ് ഞാൻ അത് തന്നെ പഴയ സ്വഭാവം ഞാൻ. ഇതെന്താ ഇവിടെ?
പിള്ളേരുണ്ടോ നിനക്ക്?
ഇല്ലല്ല, അങ്ങനെ ഞാൻ ഒരാളെ അങ്ങ് ശല്യപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഇപ്പൊ പിള്ളേരെ ഉണ്ടാക്കി കൊടുത്താ അതും വെച്ച് അവള് നാളെ അനുഭവിക്കണം.
അത് ശരിയാടാ, നീ നല്ലൊരു കാര്യമാ ചെയ്തെ.
ഞാൻ നാളെ എന്നെ വെടി പിന്നെ ചന്ദ്രനെ പോലെ കണ്ട തമിഴ്നാട്ടിലൊക്കെ പോയി പിള്ളേരുണ്ടാക്കി കിടക്കാൻ പറ്റും എനിക്ക്? ഇല്ല, താല്പര്യമില്ല.
എടാ, നീയേ ആ കൊച്ചിന്റെ അടുത്ത് ഒരു 5 മിനിറ്റ് സംസാരിച്ചു നോക്ക്. അവ എന്ത്
ആരെടുത്താണ്
എടാ തങ്കപ്പെട്ട ഒരു
സൂപ്പറാന്ന് നിനക്ക് അപ്പൊ മനസ്സിലാവും.
ആ കൊച്ചിന്റെ അടുത്ത് 5 മാസം
പയ്യനാടാ ബോബ, നീ എടുത്തോ.
ആ,
സംസാരിച്ചിട്ടാണ് ഞാൻ കേസ് വാദിച്ചത്. എന്നിട്ട് ആ കേസ് തോറ്റത്.
ചന്ദ്രനോട് സംസാരിച്ചപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ അർമാൻഡിന് പറഞ്ഞു, പയ്യ സൂപ്പറാണ്, പ്രപ്പോസ് ചെയ്യണം.
എടാ നല്ല പയ്യനാടാ സത്യം. സൂര്യബോസ് നല്ല പയ്യൻ, നല്ല കുടുംബത്തിൽ പറഞ്ഞ ചെറുക്കാണല്ലോ.
അത് നല്ല നല്ല കുടുംബത്തിൽ പിറന്ന പയ്യനാണ് അവൻ.
ഞാൻ ദത്തെങ്കിലും സത്യം അങ്ങനെ
ചന്ദനെ പോലെ അല്ല.
അതാണ് എനിക്ക് പിന്നെ ഒരു ഡൗട്ട്, അത് ചന്ദ്രന്റെ കൊച്ചല്ലാന്ന്. ഞാൻ അതിനുവേണ്ടിയാണ് വാദിച്ചത്.
കേറിക്കോട്, ഉള്ള ഉള്ള വള്ളിയെല്ലാം പോയി എടുക്കുന്നുണ്ട്.
എന്തിനാ എന്റെ ഒരു കാര്യം പറയാം, വല്ല കത്തിത്തുമ്പി കയറേ കുരുങ്ങയുടെ സിനിമനെ.
കത്തി
എടാ, നീ വക്കീലായിട്ട് നിന്നിട്ട് നീ ഒന്നും ചെയ്തു തന്നില്ലല്ലോ.
മറ്റേ
നീ തലേ
10 രൂപയുടെ
ഓ
വെച്ചല്ലേ ചെയ്തത്.
ബ്ലേഡ് മതി അവന്.
ഓ ഇനി ഞാൻ ഏറ്റെടുക്കാം.
വക്കീലായിട്ട് ചെയ്ത് തന്നെ എനിക്ക്.
നീ ഏറ്റെടുക്കണമായിരുന്നു.
അതുകൊണ്ടാണ് സില്ലിപ്പ് എന്റെ തലയിലിരിക്കുന്ന ആ ചെറുക്കൻ.
എടാ, നീ എന്തായാലും നിനക്കൊരു കൊച്ചുണ്ടാവത്തില്ല, നിനക്കങ്ങ് നോക്കിക്കൂടായിരുന്നോ?
ഉണ്ടാക്കാത്തതാണ് മനസ്സിലായത്, താല്പര്യമില്ല ഉണ്ടാക്കി കളിക്കാനായിട്ട്.
ഓക്കെ.
ഇതെന്താ അച്ഛാ
പയ്യനിപ്പോ SWR മറ്റേ പബ്ലിക് സ്കൂളിലല്ലേ പഠിച്ചോണ്ടിരിക്കണേ.
വേണ്ട ഉണ്ടാക്കിയിടാൻ.
ഇല്ല, ആക്കിയിട്ടില്ല. നമ്മള് സ്കൂളിലാക്കണം, ഇനി സ്കൂളിലാക്കണം.
എടി എന്റെ ഒരു അഭിപ്രായത്തിലല്ലേ നിന്റെ അച്ഛൻ വീട്ടിൽ വയ്യ നടക്കല്ലേ, അങ്ങനെ ഒരു സഹായത്തിനായിട്ട് ഈ ചെറുക്കനോട് നിർത്തില്ല.
ഉം.
വേണ്ട, അവൻ അവന്റെ വിമ്മല കലക്കി കൊടുത്താൽ കൊല്ലും.
അങ്ങേര് ഇപ്പൊ തട്ടിപ്പോവാറായി കിടക്കുവാ.
പിഴച്ചു പിഴച്ചു.
ഇനി ഇവനെയും കൂടെ കൊണ്ട് വിട്ടിട്ട് വേണം അങ്ങേര് മൊത്തത്തിൽ പോവാൻ.
ഇവ അങ്ങനെ കൊല്ലും,
വേണ്ട.
കൊല്ലും കൊല്ലും.
ചെവിയൊക്കെ കടിച്ചെടുക്കും.
അതാ
മാർക്കോ ചെവിയൊക്കെ കടിച്ചെടുക്കും നാളത്തെ.
മാർഗം കണ്ടിട്ട് ആ ഫോമിൽ നിന്ന് ചെറുക്കൻ ചെവിയെ
മാറിക്കുന്നു.
ഇനി അങ്ങേര് വല്ല.
കടിച്ചോണ്ട് ഓടിക്കളയും.
ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ ഇപ്പൊ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുവാ. അച്ഛൻ വന്നാ ഗ്യാസ് കുറ്റിയിട്ട് അടിച്ചു കൊല്ലൂന്നും പറഞ്ഞ്.
തന്നെ
ആ
ഇപ്പൊ പേടിച്ചാണ് നിക്കണത് ആള്.
ആരാ
അതൊക്കെ അവന്റെ
തന്നെ അവനാ
ഗ്യാസ് സ്റ്റൗ സ്റ്റാർ
അഭിനയമാണ്.
അതായത് ചവിട്ടി കീറണ അവന്റെ ആളൊരു 120 മണിക്കൂർ തത്സം വിട്ടാ അന്വേഷണം ആള്.
സ്പോയിലർ ഉറങ്ങിയതിനിപ്പൊ കൊണ്ടുപോകും കേട്ടാ.
ആ എന്ത് രസം ഇത് ഇങ്ങനെ ജട്ടി പുറത്തിരിക്കാൻ.
എന്താ നിനക്ക് ബോബേ?
ആ എന്ത്
ആ,
പണ്ടത്തെ കൊലത്തൊഴിലാണത്, കണ്ടില്ലേ?
കാശല്ലേ ജട്ടി. ആ
എല്ലാവർക്കും ഒരേ ഇതോ?
ആ
ഓ ഞങ്ങളുടെ
ചന്ദ്രപുരിയാണ്
നമ്മള് കുടുംബമായിട്ട് കേട്ടാ, നമ്മൾ കുടുംബമായിട്ട് നമ്മളങ്ങനെ മനസ്സിലായില്ലേ?
കൊലത്തൊഴിലായിരുന്നു. ഗ്യാങ് ഡ്രസ്സിനോട് ഫ്രീ കിട്ടിയതാ.
നമ്മള് അതായത് നമ്മളാ ഒരു ഐക്യമുള്ള നമ്മളെ കുടുംബത്തിലെ ഐക്യം വേറെ ആർക്കും ഇല്ല.
ഗ്യാങ് ഡ്രസ്സിനോട് ഫ്രീ.
നമ്മൾ ഒരേപോലത്തെ ഷർട്ട് ഇടാറുള്ളൂ, ഒരേപോലത്തെ ഡ്രസ്സ്.
നമ്മുടെ സ്നേഹത്തിന്റെ, അത് സ്നേഹത്തിന്റെ സിമ്പിളായ ലവ്.
വാസവണ്ണം വരെ ഇതേ ചട്ടി.
അതെ അതെ, 10-30 പേരില്ലേ വീട്ടിൽ. അപ്പൊ നമ്മൾ എന്താ ഹോൾസെയിൽ ആയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് എടുക്കും, മനസ്സിലായില്ലേ?
ഓ, ആ ശരിയല്ലേ. ദേ 30 ലവ് ഉണ്ട് ആ
ചന്ദ്ര
ജെട്ടിയൊക്കെ നമ്മൾ
നിക്കറില്.
സുനിമോന്റെ ലവ്, സുനിമോന്റെ ലവ് ചുളുങ്ങിയിരിക്കണ്, ചളങ്ങിയ ലവ്. രണ്ട് ലവ് ചളങ്ങിയിരിക്കണ്.
ഇല്ലേട്ടാ പാന്റ് എടുത്തടാ, പാന്റ് മതി.
ആ കുരുങ്ങി.
സുപ്രീമാണേ.
എടാ ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ നിക്കർ ഇറക്കുമ്പോ എല്ലാരും ഫോട്ടോ വെച്ചിറക്കി. ഈ ലവിന്റെ അവിടെ ഓരോരുത്തരെ ഫോട്ടോ
എന്റെ
ആ ശരി കേട്ടോ, നല്ലൊരു സ്കീമാണ്.
നിങ്ങടെ.
കൺഫേം
ആ
ഞാനാണ് ഇവിടെ ചന്ദ്രനെ വയ്ക്കും.
ആ ആ
ഞാൻ അലീനയും, എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. അപ്പൊ കപ്പിൾ ഷെഡി. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അതങ്ങനെ ചെയ്യണ്ട. എന്തിനാ എന്റെ ഷൂണ്ട് എപ്പോ പോട്ടെ?
അല്ല,
അല്ല, നീ ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം ബോബേ?
ഇല്ല, എനിക്ക് വന്നൂടെ, അതാണ് എന്റെ ചോദ്യം.
അല്ല, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കാണല്ലോ അന്ന് കേസിനാ ലാസ്റ്റ് കാണുന്നത്.
ലാസ്റ്റ് ആയിട്ട് നിന്റെ കേസിനാണ് അവസാനമായിട്ട് കണ്ടത്.
ഇങ്ങനൊന്ന് പറഞ്ഞ് പയ്യനെ തിരിച്ചയക്കല്ലേ, അവന് വിഷമാവും.
ഇത് അന്ന് കേസ് കഴിഞ്ഞപ്പോ ഞാൻ അങ്ങ് ഡിപ്രഷനിലായി ചന്ദ്ര.
PC അടിച്ചു പഠിച്ച്, തോറ്റ വിഷമത്തിൽ PC അടിച്ചു പഠിച്ച്.
പിന്നെ ചന്ദ്ര കൊച്ചിനെ ഏറ്റെടുത്തെന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്കൊരു അതൊരു ബീജ അടിച്ചടിച്ച് അച്ഛൻ്റെ കൈ അടിച്ചടിച്ച്. ഇപ്പൊ ഒന്ന് റിലാക്സേഷൻ ആയി. അച്ഛൻ്റെ പ്ലാസ്റ്ററൊക്കെ ഇളക്കി ഇന്നലെ ഡിസ്ചാർജ് ആയതേ ഉള്ളു.
ഇപ്പൊ ഒന്ന് റിലാക്സ് ആയി. അപ്പൊ വീട്ടിലായി വന്നാള് ഇനി
പിന്നെ പിന്നെ
അല്ല, ശരിക്കും നിന്റെ അച്ഛന്റെ പേരെന്താ ബോബേ?
മാമൻ.
എന്റെ അച്ഛൻ്റെ പേര് മാമൻ.
ഏ
ചന്ദ്രയിലെ പറയല്ലേ, ഗോപാലകൃഷ്ണൻ നായർ.
Okay okay, ഇത്രയും നല്ലൊരു മനുഷ്യന്റെ നീ.
എടാ സിറ്റിയിലെ അച്ഛനാരോട് ചോദിച്ചത് എന്റെ അടുത്ത്.
ചിച്ചി തന്തയില്ല
എനിക്ക് തന്തയില്ല,
എടേ അവരെയൊക്കെ നാഥൻ ഞാനാണ്, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ, ചന്ദ്രൻ എല്ലാരും ഇങ്ങനെ ദത്തെടുക്കുവല്ലേ?
പിന്നെ അതുകൊണ്ട് ചന്ദ്രൻ അച്ഛനില്ല.
So much for coming.
സത്യം.
Welcome to the live. Hashtag Sarkar drop in the chat.
എന്തല്ലേ തന്തയില്ല?
Suni നിനക്കോ?
എനിക്കും തന്തയില്ല.
ഇല്ല ഇല്ല,
എനിക്ക് കണ്ടറിഞ്ഞൂടെ തന്തയില്ലാത്തവനാന്ന്.
ഇവനെ തന്തല്ലേ, ഇവന്മാരൊക്കെ എനിക്ക് മറ്റേ ചവറ്റുകൂനെന്ന് കിട്ടിയല്ലേ. ഞാൻ കൂടെ അണ്ണ നമ്മുടെ സൂര്യച്ഛനോട് എറിഞ്ഞു കൊടുത്തല്ലേ.
അണ്ണാനാ.
എന്നാ എന്നാ
ഓ ഓ ഓ,
അതെ, അതിന്റെ ഒരു അഹങ്കാരം ഇപ്പോഴും ഉണ്ട് ചന്ദ്രന്.
വളർത്തെന്ന് പറഞ്ഞ് അവന്റെ അഹങ്കാരമുണ്ട്. പിന്നെ അഹങ്കാരം കാണിക്കാതെ അല്ല ഉണങ്ങൾ ചഞ്ചാടുമ്പോ.
ഇപ്പൊ നിങ്ങളെ കുടുംബത്തിൽ ഇപ്പൊ അച്ഛനുള്ളതായിട്ട് ആരും ഇല്ലല്ലേ?
എടി ഇവിടെ നമ്മളെ കുടുംബത്തെ അച്ഛനുള്ള ആര്? നമ്മളെ ബാബു ഉണ്ട്, ജോറും.
ആ
ആ
ആ ജോറും
ആ
ശരിയല്ലേ, അത് തന്നെ ആൾക്ക് ഗമ.
ജോറും ശീലു ഭയങ്കര ഗെയിമാ. അവന് എണ്ണ കൂടിപ്പോയതിന്റെ ഗെയിമാണ് അത്, എണ്ണ കൂടിപ്പോയതിന്റെ.
എന്തല്ലേ അലീന അച്ഛൻ എവിടെയാണ് ഇപ്പം?
ആകെ വയ്യ ആള്, അപ്പുറത്ത് അങ്ങ് ദൂരെ.
ആള് അപ്പുറത്തെ വീട്ടിൽ മതിലിയാടാ നോക്കിയത്.
അവിടുത്തെ മാൻ പിടിച്ചടിച്ച്
നിങ്ങളുടെ കാര്യം അച്ഛനോട് സംസാരിച്ചിട്ടില്ല ഇതുവരെ?
ഏതൊരു മിലിറ്ററി,
ആ സംസാരിച്ചിട്ടുണ്ട്, ഒരിക്കൽ വന്നിട്ടുണ്ട്, ചന്ദ്രനെ കണ്ടിട്ടുണ്ട്.
ആ അതിനേശം അനക്കൊന്നുമില്ല, അതിനേശം അനക്കൊന്നുമില്ല.
അപ്പൊ എന്തിനു പറഞ്ഞത്?
സ്ട്രോക്ക് വന്നു നേരെ.
അങ്ങനെ ഷാക്കൊട്ടും വയ്യ.
ചന്ദ്രൻ കറക്കി എന്താ കുത്തി പൊക്കള്
എടാ പണ്ട് നമ്മളെ റോബർ ചെയ്ത കൂടുതൽ പുള്ളിയുടെ കട ആണ് നമ്മളെ കയറി നമ്മളെ റോബർ ചെയ്തത്.
ഓ സൂപ്പർ.
Lucky man.
പുള്ളി നമ്മളെ
ചന്ദ്രൻ അന്ന് അച്ഛനെ ഒറ്റയ്ക്കൊന്ന് വിളിച്ച് സംസാരിച്ചാണ്.
അരമണിക്കൂർ
അതിനുശേഷം ആൾക്ക് ഇച്ചിരി ഒരു താല്പര്യം ഇല്ലാത്ത പോലെ.
താല്പര്യമില്ല.
ഇപ്പൊ കൊച്ചുള്ള ആരോടെ
പിന്നെ
അലീനടുത്ത്
എന്താ പറഞ്ഞേ?
അറിഞ്ഞ?
പിന്നെ കഴുത്തിൽ 2 മിനിറ്റാണ് കഴുത്തിൽ പിടിച്ച് തൂക്കി നിർത്തിയിരുന്നത്.
ചന്ദ്രന്റെ അടുത്ത് ഫുൾ താല്പര്യം, പക്ഷെ അലീനടുത്ത് താല്പര്യമില്ല.
അങ്ങേക്ക് പിന്നെ ഇഷ്ടപ്പെടുവോ?
ഈ കൊച്ചുള്ള കാര്യം അറിഞ്ഞായിരുന്നോ?
അയ്യോ അതറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ബോമേ.
എടേ നിന്റെ അപ്പ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമില്ല, അങ്ങനെ അങ്ങ് തട്ടും നമ്മള്.
റെഡിയാക്കാം റെഡിയാക്കാം.
ആ അങ്ങേര് തട്ടുമെന്നല്ലേ, കൊച്ചിനെ ഒഴിവാക്കുമെന്നല്ല, അച്ഛനെ കൊല്ലുമെന്നല്ലേ. എനിക്ക് ആകപ്പാടെ ഉള്ള ഒരു അച്ഛനാണ്.
ആ
അപ്പൊ ആകെ പാട്ട
ആ അത് പറഞ്ഞോട് തെറ്റാ.
തന്ത.
കൊച്ചിനെ ഒഴിവാക്കുമ്പോ ആ ചന്ദ്രൻ ആകെക്കൂടെയുള്ള
എടേ ഞാൻ
എടാ ബോബെ, നീ ആദ്യം
കൊച്ചല്ലേ.
കാര്യം ചോദിക്കാൻ പറഞ്ഞു, നിനക്കപ്പൊ
നിന്റെ സെറ്റ് ചെയ്യ്.
ഇല്ല, എനിക്ക് താല്പര്യമില്ല, വേണ്ടല്ലോ എനിക്ക്.
നിനക്ക് നിന്റെ അമ്മയുടെ പേരെന്തുവായിരുന്നു?
എനിക്ക് അമ്മയില്ല.
അപ്പൊ നീ നിന്നെ മറ്റേ അപ്പൊ നിന്നെ അങ്ങേര് നിന്നെ മറ്റേ ദിവ്യഗർഭം കയറി പ്രസവിച്ചാണ് അങ്ങേര്?
ഓ വാ,
അല്ല, എന്നെ എന്റെ അച്ഛൻ ദത്തെടുത്തതാ.
അങ്ങനെ വാങ്ങിച്ചാണ്.
എന്തത്?
ഇത് സൂര്യബോസിനോട് ചോദിച്ചാ അവൻ എന്തിനു പറയും?
ചന്ദ്രനൊരു കാര്യം അറിയോ?
ആ
എന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് എന്റെ അച്ഛൻ, ഒറിജിനൽ അച്ഛൻ.
എന്റെ അണ്ണാണ് നിന്റെ അച്ഛനാ?
അയ്യോ, അപ്പൊ അവിഹിതത്തിലുണ്ടായതാണ്.
അപ്പൊ അവ
അയ്യോ മനസ്സിലായ സംഭവം.
അതെന്ത് ബന്ധം?
ഇവളുടെ അച്ഛന്റെ ഫ്രണ്ട് ഇവളുടെ അച്ഛനും കൂടെ.
അല്ല, എന്റെ ഒറിജിനൽ അച്ഛനും അമ്മയ്ക്കും എന്ത് പറ്റിയെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല.
എന്തൊക്കെയാ?
എടി, അപ്പൊ നിനക്ക് ഒറിജിനൽ അല്ലേ ഇത്? ഒറിജിനൽ അല്ലേ? ജോൺ ഒറിജിനൽ അല്ലേ?
ഡൗട്ടാണല്ലോ ഫുള്ള്.
അപ്പൊ അച്ഛന്റെ ഫ്രണ്ടാണ് എന്റെ അച്ഛൻ പറഞ്ഞിട്ട്
അല്ല, എന്നെ അഡോപ്റ്റ് ചെയ്തതാണ് ജോൺ അച്ഛൻ.
എടി, നിനക്ക് തന്നയില്ലപ്പാ,
അപ്പൊ എത്ര അച്ഛായി?
ജോൺ അച്ഛന് ഭാര്യയില്ല, ആള് കെട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അഡോപ്റ്റിന് എന്തൊരു മലയാളം എന്തൊരു.
അപ്പൊ ഒറിജിനൽ അച്ഛനല്ലേ ഭാര്യ ഉണ്ടല്ലോ.
അപ്പൊ നിന്റെ യഥാർത്ഥ അമ്മയും അച്ഛനും ആരും നിനക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയത്തില്ല, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല, എനിക്കറിയണ്ട. എന്നെ എന്തിനാ അവര് കൊടുത്തേ? എനിക്കതറിയണം.
മറ്റേ ഇത്ര കിടഞ്ഞ സാധനത്തിന് പിന്നെ കൊടുക്കാതെ പിന്നെ അവരുടെ അടുത്ത് വളർത്തണോ?
പക്ഷെ നേരെ ചന്ദ്രന്റെ അടുത്ത് തന്നെ ഒന്ന് വീണ്.
ഫ്രീ ആയിട്ടാണ് കൊടുത്തത് കേട്ടോ.
എന്റെ തലയിലായി.
കറക്റ്റ് കപ്പ. ഒരാൾക്ക് തന്തയില്ല, ഒരാൾക്ക് തള്ളയില്ല. ഇപ്പൊ പെർഫെക്റ്റ് ആയത്.
ചേർച്ച കണ്ട
അവിടെ തള്ളയില്ലാത്തല്ല, ആളുണ്ട്, പക്ഷെ
പിന്നെ അച്ഛന് വാർത്തയില്ല.
ഉണ്ട്,
അയ്യോ, ചന്ദ്രനും
എനിക്കറിയണ്ട ആരാ.
ആരാന്നറിയില്ല.
ആരുണ്ട്
അപ്പൊ ഈ ജോണ് ഡ്യൂപ്ലിക്കേറ്റ് അടിയാണല്ലേ?
അല്ല, കുഞ്ഞിലെ തൊട്ട് എന്നെ നോക്കുന്ന ജോണ.
ഓ, ഗാർഡിയൻ,
ഗാഡി
സ്റ്റെപ്പ്.
യെസ്.
ഗാഡി ഗാഡിയൻ ഗാഡിയൻ.
Step guardian.
അപ്പൊ എന്റെ അച്ഛനല്ലേ അത്?
അതെങ്ങനെ വരും?
അതുകൊണ്ടാണ് എനിക്ക് സൂര്യബോസിന്റെ അടുത്ത് ഒരു ഇത് മനസ്സിലായോ?
ആ കൊള്ളാം കൊള്ളാം. എനിക്ക് സംശയം അത് നിന്റെ അനിയനെന്നാണ്.
ഏ
ഇത് മൊത്തം കോംപ്ലിക്കേഷൻ ആണല്ലോ ചന്ദ്ര.
അനിയനാ?
അനിയ തമിഴ് പറ.
തമിഴ് പറ, തമിഴ് പറ. നീ
കളിക്കാൻ തമിഴ് പണ്ടെവിടെയാണ്?
മറ്റേ പളനി, മറ്റേ പളനിയുടെ അവിടെ മറ്റേ തെങ്കാശി വാങ്ങി പൂറ്റോണ്ട് നടന്നല്ലേ?
തെങ്കാശി വാക്കിന് ഡിണ്ടിക്കൽ കൊടൈക്കനാൽ എവിടെയാണ്?
അപ്പ യാര്?
അപ്പൊ വേറെ ചൊല്ല്.
ചന്ദ്ര, എനിക്ക് ദത്തെടുത്തെങ്കിലും എനിക്കൊരു അച്ഛനുണ്ട്.
ആ, എനിക്ക് അച്ഛൻ വേണ്ട, എനിക്കുണ്ടോ സൂര്യ അച്ഛൻ.
നിങ്ങൾക്കാർക്കും അതില്ല.
നമ്മളെ മുജാലാണ് വളർത്തി
ആ
ആ ഞാൻ
അങ്ങനടുത്ത്. ആ ആ
സൂരജനെ പറഞ്ഞോ,
ഇത് മാറി ചൂണ്ട മാറി അടിക്കട്ടെ ഞാൻ.
ആര് ആര്?
സൂരജച്ഛൻ.
അത് പള്ളിയിലച്ഛനല്ലേ ഇത്?
സൂരജച്ചൻ.
ആ പള്ളച്ചൻ എടുത്ത് വളർത്തി വളരില്ലേ നമ്മള്?
ആ നോക്കി ഗാർഡിയൻ.
എത്തെടുത്ത് വളർത്തിയത്
എവിടെ അങ്ങനെ ഉണ്ടല്ലോ, ഹാഫ് ഡബിൾ ആണ്. പറഞ്ഞു പറഞ്ഞ ബോബേ,
ചന്ദ്ര. അങ്ങനെ ആ ലോഹ ഊരിയാണ്ടല്ല.
സ്റ്റോറി എങ്ങനെയായിരുന്നു?
ലോഹ ഊരിയുണ്ടല്ലോ അങ്ങനെ വെറും തെണ്ടിയാണ്, തെണ്ടി.
ഞാൻ കാണിച്ചില്ല, ചന്ദ്രൻ കാണിച്ചിട്ടുണ്ട് ലോഹ ഊരിയിട്ട് പുള്ളീനെ. ഞാൻ കാണിച്ചില്ല കേട്ടോ. അതാണ് ചന്ദ്രൻ ഡബിളെന്നൊക്കെ പറഞ്ഞ.
ചന്ദ്രനോടാണ് പ്രത്യേക സ്നേഹം.
ചന്ദ്രനെ പുള്ളി എന്താ കാണിച്ച്
എടി അങ്ങനെയുണ്ടല്ലോ, അങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഡബിളാണ്, ഹാഫ് ഡബിൾ. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ half father.
half devil half lion
അളി എന്ത് പറഞ്ഞു ബോബേ നീ?
lion
അല്ല, അത് തന്നെ, half lion half father.
ഓ,
അതെ അതെ, പാതി സിംഗം പാതി അച്ഛൻ.
Cross ആണ്, ക്രോസ്. എടി തന്നെ
പറഞ്ഞു.
മനുഷ്യനുണ്ടായതല്ലേ?
എടി, പുള്ളി എന്ന് പറഞ്ഞാ മറ്റേ ഒരു ജനതാ ഗാരേജ് സെറ്റപ്പാണ്, മനസ്സിലായില്ലേ?
ആ, വണ്ടിയുണ്ടോ?
അതായത് പുള്ളിയുടെ അടുത്ത് എന്തിനുണ്ടെന്ന് വെച്ചേ?
പിന്നെ അതങ്ങ് വണ്ടിയിലെ വണ്ടിയിലെങ്ങനെ പിള്ളേരുണ്ടോ?
പിയല്ലേ ഇങ്ങനെ ഒന്ന് ചതിക്കല്ലേ?
വണ്ടി വണ്ടി ഗാരേജ് ഗാരേജ്
ഓ
അതുണ്ട്
അതല്ലേ?
പിയല്ലേ കാരണം പേടിച്ചു പോയി.
അതുണ്ട്.
ജനതാ ഗാരേജ് ഒരു സിനിമയാ. പുള്ളിയുടെ ഇപ്പൊ നമ്മളൊക്കെ രാവിലെ എണീറ്റുമ്പോഴത്തേക്കും കുറെ ആൾക്കാർ മറ്റേ മനസ്സിലായില്ലേ, മറ്റേ
ആ, ഓക്കെ ഓക്കെ.
പരാതി പറയാൻ
പാവപ്പെട്ടവരൊക്കെ മറ്റേ പരാതി പാവപ്പെട്ടവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫാദറിന്റെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും, ഓരോ വിഷമങ്ങളൊക്കെ.
മറ്റേ പാവപ്പെട്ടവരൊക്കെ സഹായം. യെസ് യെസ് യെസ്.
പുള്ള ഇങ്ങോട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ലോഹ അങ്ങോട്ട് ചവിട്ടി കുത്തി കയറ്റി വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങും, അങ്ങോട്ട്
ലോഹ വലിച്ചു കീറി നാല്
പിന്നെ
വലിച്ചു കയറ്റി വെച്ചിട്ട് അങ്ങ് ഇറങ്ങും അങ്ങോട്ട്.
പീസാക്കി.
പിന്നെ നേരെ റൂമിലോട്ടൊക്കെ.
എന്നിട്ട് ഡബിൾ ബാരലായിട്ട് ഒരു ഡബിൾ ബാരലായിട്ട് അങ്ങോട്ട് ഇറങ്ങും.
പിന്നെ ചന്ദ്രനെ കൈ പിടിച്ചോണ്ട് കൊച്ചിലെ നമ്മൾ കാണുന്ന ദൃശ്യം അതാണ്.
പിന്നൊന്നും ഓർമ്മയില്ല ഞങ്ങക്ക്.
ലോഹയെ വലിച്ചു കീറി ചന്ദ്രനെ കൈ പിടിച്ചൊരു റൂമിലോട്ടം കയറുന്നു. ഒരു ദിവസം പുള്ളി മരിച്ചെന്നുള്ള ന്യൂസാണ് നമ്മൾ കേൾക്കണ.
ചന്ദ്രനെ പൊതിരെ തല്ലിയിട്ടുണ്ട്. പിന്നെ ചന്ദ്രന്റെ ഒരു വിളിയാ.
അകത്തുനിന്ന് റൂമിനകത്ത് ചന്ദ്രന്റെ ഫുൾ വിളിയാണ്, അടിക്കല്ലേ എന്താ നമുക്കറിഞ്ഞൂടല്ലോ. പിന്നെ നമ്മള് അച്ഛന് പിന്നെ ചന്ദ്രനറിയാം, ചന്ദ്രന്
ടെററായിരുന്നോ?
ആള്
കണ്ണാപ്പിയുടെ സ്ഥിരം,
ഭയങ്കര ഭയങ്കര
ഭയങ്കര
കണ്ണാപ്പിയുടെ ഏറ്റവും ഇഷ്ടം, കണ്ണാപ്പിയുടെ ഏറ്റവും ഇഷ്ടം.
അവന്റെ സത്യം പറഞ്ഞാൽ കണ്ണാപ്പിക്ക് 5 വയസ്സ് വരെ വാക്കിയൊരു കുഴപ്പമില്ലായിരുന്നു.
ഹാർഡ് മനസ്സായിരുന്നു.
പിന്നെ അച്ഛനോട് ചെറിയ ഉടക്കായപ്പോഴാണ് വാ അങ്ങനെ ആയത്, അവന്റെ വാ ഒരു ചെറിയ പ്രശ്നമായത്.
ഓ,
അതുവരെയൊക്കെ ആൾ പെർഫെക്റ്റ് ആയിരുന്നു.
പീഡനമായിരുന്നല്ലേ?
വീടന്നെ വീരനായിരുന്നു.
ആ ബാലപീഡനം.
എന്ത് ഈ അച്ഛനല്ലേ കൊല്ലാൻ പറ്റുമോ?
എന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കര കാര്യമായിരുന്നല്ലോ. ചന്ദ്രനൊക്കെ ഭയങ്കര കാര്യാ.
പിന്നെ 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 ഞാൻ പറഞ്ഞില്ലേ,
നമ്മള് മറ്റേ ദ്രോഹിക്കുന്നത് സ്നേഹം കൊണ്ടാന്നല്ലേ പറയാറ്.
നമ്മളാരെല്ലാം കാര്യമുണ്ടെന്നല്ല പറഞ്ഞ ഇവിടെ.
ഓ
ഉം ഉം.
ചന്ദ്രന് അല്ല അലീനൊക്കെ മാത്രം, അലീന അച്ഛനെ അറിഞ്ഞൂടാ അമ്മയെ അറിഞ്ഞൂടാ, എന്തൊരു ലോകം.
ബോബേ, എനിക്ക് അച്ഛനുണ്ട് ബോബേ.
ആകെക്കൂടെ അച്ഛനും അച്ഛന്റെ ഫ്രണ്ടിനെ അറിയാം.
ഓ നേരത്തെ പറയണ എന്റെ ഒറിജിനൽ അച്ഛൻ ഞാൻ എന്റെ അച്ഛന്റെ ഫ്രണ്ടാണെന്ന്, അതെങ്ങനെ വരുന്നത്?
അതും അച്ഛൻ ഫ്രണ്ട്.
എന്തിനാ?
എനിക്ക് അറിഞ്ഞൂടാ ബോബേ. ചിലപ്പോ എന്നെ നോക്കാൻ അവർക്ക് ആ ഒരു സാഹചര്യം അല്ലാത്തോണ്ടായിരിക്കും ജോൺ അച്ഛന്റെ കൊടുത്തത്. ആള് ഭയങ്കര കോടീശ്വരനൊക്കെയാണ്, അപ്പൊ അതുകൊണ്ടായിരിക്കാം.
ഈ ജോണത്ത് കോടീശ്വരനാണാ?
ആ ഗാങ്സ്റ്റർ ആള്.
എടി എന്നിട്ട് നീ എന്തിനാ തെണ്ടിയെ പോലെ നടക്കണേ? അങ്ങേരെ അടിച്ചു
സത്യമില്ലേ?
എനിക്കതിന് താല്പര്യമില്ല, എനിക്കതിന് താല്പര്യമില്ല ചന്ദ്ര.
വന്നിട്ടുള്ള വസ്ത്രമെല്ലാം എഴുതിയെടുങ്ങ്.
ഞാൻ എല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ സിറ്റിയിലോട്ട് വരുന്നത്.
ആ അറിയില്ല.
എനിക്ക് താല്പര്യമില്ല.
നിന്റെ അച്ഛൻ എവിടെ ഉണ്ട്
എനിക്ക് ഈ സാധാരണക്കാരോടെ നടക്കാനാണ് എനിക്ക് താല്പര്യം.
തന്നെ?
ഓ
എനിക്കും
ഉം.
ഓക്കെ. ഓ
ലോക്കൽസിന്
അപ്പൊ നീ പറയണ നമ്മളൊക്കെ
മറ്റേ
നടക്കുന്നത് താല്പര്യം.
തെണ്ടിയെന്നാണ് നീ ഉദ്ദേശിക്കുന്നത്. എടി നമ്മളൊക്കെ ഉണ്ടല്ലോ,
കോടീശ്വരന്റെ മകൾ.
ഓ
ഉം.
നമ്മളൊക്കെ സിറ്റിയിലെ കിങ് ആണ്, നമ്മളാണ് ഈ സിറ്റി റൂൾ ചെയ്യണേ, മനസ്സിലായില്ലേ? ഡേ
ആ.
ആ അത്ര ഉള്ള
ഇവിടെ ചോദിച്ചാ മതി.
ഇന്ന് റൂൾ ചെയ്തായിരുന്നാ? ഇന്ന് റൂൾ ചെയ്തായിരുന്നാ?
മീൻ പിടിക്കുമ്പോ മറ്റേ നിക്കറിട്ടാ പിടിക്കണേ. നമ്മളാ റൂള്.
ഉച്ചക്കിന്ന് റൂള് ഉച്ചക്കിന്ന് റൂള് ചന്ദ്ര.
ഉച്ചയ്ക്ക് റൂൾ ചെയ്തായിരുന്നാ? ഇന്ന് അടുത്ത
ഓ
ആ.
രാത്രിയാണ്, അടുത്ത ഇനി രാത്രി വാക്ക് ഒരു 5-5:30 വാക്കാകുമ്പത്തേക്ക് ഇറങ്ങി റൂൾ ചെയ്യാൻ.
പോലീസ് വിളിച്ച് ഒറ്റയടി. ഒന്നും കൂടെ റൂളിലുണ്ട്.
ആരോ വരുന്ന കേട്ടോ, ആരോ വരുന്നു. മറ്റേ വാഴപ്പഴം കക്കാൻ വന്നേക്കണടാ.
ആ ഹലോ ഹലോ ഹലോ, ഇവിടെ പഴയ ഓയർ സ്ഥലത്ത് നിർത്തി കേട്ടോ, നമ്മൾ ഏറ്റെടുത്തേ.
ആ
തള്ളിട്ട് പോനെ.
Hello hello.
Bro.